നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. വിസാറ്റിൽ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഇലഞ്ഞി ഇലഞ്ഞി വിസാറ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ വിദ്യാർത്ഥി യൂണിയന്റെ നേതൃത്വത്തിൽ ജോർഖാന ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ രാജു മാവുങ്കൽ അധ്യക്ഷനായ ചടങ്ങിൽ വിസാറ്റ് group of institution chairman Shri Raju Kurian fest ഉദ്ഘാടനം ചെയ്തു. ഡയറക്ടർ ഡോക്ടർ ദിലീപ് മുഖ്യപ്രഭാഷണം നടത്തി. Engineering college principal doctor Anoop K J, P R O Shaji Attupuram എന്നിവർ പ്രസംഗിച്ചു. ആർട്സ് ആൻഡ് സയൻസ് കോളേജ് വിദ്യാർത്ഥികൾ വീട്ടിൽ തയ്യാറാക്കി കൊണ്ടുവന്ന വിവിധ ഭക്ഷണ സാധനങ്ങൾ പത്ത് സ്റ്റാളുകളിലായി സജ്ജീകരിച്ചു. വ്യത്യസ്ത ഭക്ഷണ സാധനങ്ങൾ ചേർത്ത് വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ വിവിധ കൂട്ടുവിഭവങ്ങൾ, പായസങ്ങൾ, സലാഡുകൾ, വിവിധ തരം ഡ്രിങ്കുകൾ, പഴംപൊരി, ബീഫ്, സിംഗപ്പൂർ ഷാമ്പ്യൻ, പാനിപൂരി, മോമോസ് എന്നിവ ഫെസ്റ്റിൽ ശ്രദ്ധേയമായി. കോളേജ് യൂണിയൻ ചെയർമാൻ അതുൽ അനിൽ സ്വാഗതവും ജനറൽ സെക്രട്ടറി അജയ് എൻ എസ് നന്ദിയും രേഖപ്പെടുത്തി. ആർട്സ് ആൻഡ് സയൻസ് എഞ്ചിനീയറിംഗ് കോളേജിലെ മുഴുവൻ വിദ്യാർത്ഥികളും അധ്യാപകരും ഫെസ്റ്റിൽ പങ്കെടുത്തു. Unisys group of company senior engineer Shri Binu Pillai, general manager Gregory Kottassery എന്നിവർ മുഖ്യാതിഥികളായി.
ഒരുമിച്ച് നിന്ന് ഇതിനെ മുമ്പോട്ട് നോക്കിയിട്ട് ഇത്ര വിജയമാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും ഇതിന് പങ്കെടുത്ത് ഞങ്ങളുടെ പരിപാടി വിജയമാക്കാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു.
രാജ് സാർ വളരെ മനോഹരമായിട്ട് തന്നെ ഇവിടെ നിങ്ങളുടെ അവതരിപ്പിച്ചു.
Director, Principals of Arts and Science College and Engineering College, എല്ലാവർക്കും പരിപാടിയിൽ ഞങ്ങൾ ഞങ്ങളോട് ജോയിൻ ചെയ്തതിന് വളരെ നന്ദി നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ teacher.
So here I am to worship.
Arts and science കോളേജിന്റെ പ്രിൻസിപ്പൽ രാജു മാമ്പിൽ സാർ, കോളേജ് യൂണിയന്റെ ചെയർമാൻ അതുൽ, ബഹുമാനപ്പെട്ട ഡയറക്ടർ ദിലീപ് സാർ, എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രിൻസിപ്പൽ അനൂപ് സാർ, വിസാറ്റ് കോളേജിലെ ബഹുമാനപ്പെട്ട വ്യക്തി, യൂണിസിസ് ഗ്രൂപ്പിൽ നിന്നുള്ള ബഹുമാനപ്പെട്ട വ്യക്തിത്വങ്ങൾ, ശ്രീ ഗ്രിഗറി, ആ, വിനു പിള്ളൈ, ആ, നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റായിട്ട് ഇന്നത്തെ കൂടി എത്തിയ ശ്രീ ജോസ്, ഷാജി അഗസ്റ്റിൻ, ബാക്കിയുള്ള അധ്യാപക അനധ്യാപക സ്റ്റാഫ്, പ്രിയപ്പെട്ട കുട്ടികൾ, ഇങ്ങനെ ഓരോ പരിപാടികളും നിങ്ങൾ കോളേജിൽ നടത്തുക എന്നുള്ള ഇങ്ങനെയുള്ള വർക്ക്ഷോപ്പുകൾ അല്ലെങ്കിൽ ഫുഡ് ഫെസ്റ്റിവല് ഇതൊക്കെ നടത്തുന്നതിന്റെ പിന്നിലെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളതാണ് നിങ്ങൾ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ നിങ്ങളെ കൊണ്ട് ചെയ്യിക്കുന്നതിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങളില് സ്വാഭാവികമായി ഉണ്ടാകേണ്ട അഭിരുചികൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ എല്ലാം ഉദ്ദേശം. എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾ ചെയ് നിങ്ങളെ കൊണ്ട് ചെയ്യിക്കുന്ന ഒരു കാര്യത്തിന്റെ ഉദ്ദേശം നിങ്ങൾ അടിസ്ഥാനപരമായി ആ ഒരു തൊഴില് അല്ലെങ്കിൽ ആ ഒരു പ്രവൃത്തി ചെയ്യുവാനുള്ള അറിവ് നിങ്ങളുള്ളവരാകുക എന്നുള്ളതാണ്.
ഈ ഫുഡ് ഫെസ്റ്റിവൽ ട്രിവിയ എന്ന് പറയുന്ന നിങ്ങളുടെ അസോസിയേഷൻ നടത്തുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. രണ്ടു വർഷം മുൻപ് ഇതുപോലെ തന്നെ മനോഹരമായിട്ടൊരു പ്രോഗ്രാം ഇവിടെ നടത്തിയിരുന്നു. അതിനേക്കാളും വളരെ മനോഹരമായിട്ട് ഒരുപാട് വിഭ- ഏർ വിവിധങ്ങളായ സ്നാക്സും അതുപോലെ തന്നെ ഭക്ഷണ പദാർത്ഥങ്ങളും സ്വന്തമായി ഉണ്ടാക്കി ഇവിടെ ഇന്ന് നിങ്ങൾ ഷോ ചെയ്യുകയാണ്. ആഹ് എനിക്ക് തോന്നുന്നു ഒരുപാട് കുട്ടികൾ ഇത് വന്ന് വാങ്ങുകയും കഴിക്കുകയൊക്കെ ചെയ്തു ബ്രേക്ക് ടൈമിൽ. ഇത് വളരെ നന്നായിട്ട് നടക്കുന്നു എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്ത്
ട്രിവ്യ എന്നാണ് ഇവരുടെ യൂണിയന്റെ പേര്. നടത്തുന്ന ഒരു ഫുഡ് ഫെസ്റ്റാണിത്. തിരഞ്ഞെടുക്കപ്പെട്ട സമയം മുതൽ വളരെ ഗംഭീരമായ രീതിയിൽ വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ട് യൂണിയൻ മാതൃകയായി തന്നെ പ്രവർത്തിച്ചു. അത് പ്രത്യേകം ചെയർമാൻ അഭിനന്ദനമുണ്ട്, വൈസ് ചെയർപേഴ്സണും അഭിനന്ദനമുണ്ട്. എല്ലാ മെമ്പർമാരും വളരെ സ്റ്റാൻഡേർഡായിട്ട് അവര് പ്രവർത്തിച്ചു. എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് വേണ്ടുന്ന.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾ.